ഹായ്, നോക്കൂ, ഈ ചെറിയ കുഞ്ഞിൻ്റെ കഥ പറയാനാണെങ്കിൽ എവിടെ നിന്ന് വന്നതാണോ ഏതമ്മയാണോ ഒന്നും അറിയില്ല. സ്വന്തം അമ്മയോടൊപ്പം വളരേണ്ട കുഞ്ഞാണ് ദാ ഒരു പോറ്റമ്മേരെ കൂടെ പാലും കുടിച്ചിരിക്കുന്ന കുഞ്ഞ്. എന്തു പറയാനാണ്, ഈ കുഞ്ഞിൻ്റെ അമ്മയെ നമുക്കറിയില്ല, കണ്ടിട്ടുമില്ല. എന്നാൽ സുന്ദരി മണിയെയാണ് ദാ നമ്മുടെ മുന്നിൽ ഈ വളത്തമ്മ കാണിച്ചു തന്നത്. മാമൻ ഇതുപോലെ ആഹാരങ്ങൾ കൊണ്ട് കൊടുക്കാൻ പോകുമ്പോഴൊക്കെ ഈ കുഞ്ഞിവിടെ ഉണ്ടായിരുന്നു. ഈ മുത്തിനെ കാണാൻ പറ്റിയിട്ടില്ല. എന്നാലോ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഈ തങ്കക്കുടത്തിനെ കണ്ടത് തന്നെ കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് ഞെട്ടിയതാണ്. കാര്യമെന്ന് വെച്ചാൽ 5 മക്കളിവിടെ ഉണ്ട്, അവരെ കൂട്ടത്തിൽ എങ്ങനെ ഈ ഒരാൾ പെട്ടു? അങ്ങനെ ഞാൻ വളരെ അത്ഭുതമായിട്ടാണ് ഈ കുഞ്ഞിനെ അപ്പോൾ കണ്ടത്. ഞാൻ വിചാരിച്ചു വഴിതെറ്റി ഇവിടെ നിന്നോ വന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഓടിച്ചെന്ന് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ കുഞ്ഞിൻ്റെ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ തൊട്ടാലും എടുത്താലും വിളിക്കില്ല, നിർബന്ധമില്ല, ഒരു ബഹളവുമില്ലാത്ത ഒരു കുഞ്ഞാണ്. നല്ല സ്നേഹമുള്ള കുഞ്ഞാണ് കേട്ടോ. ഈ കുഞ്ഞിൻ്റെ കഥ ഇങ്ങനെയാണ്. ഒറ്റപ്പെട്ട് കേവിൻ്റെ അടിയിൽ തനിച്ചിരിക്കുമ്പോൾ, അതും 2 ദിവസം തനിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം ദാ ഇവിടുത്തെ ഈ വളത്തമ്മ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത് കേട്ടോ. ഇവിടുത്തെ അമ്മ കാണിച്ച സ്നേഹം എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. നമുക്കിതുപോലൊരു കുഞ്ഞിനെ കാണാനും പറ്റി. സുന്ദരിയായ അരുമക്കുട്ടി. 2 ദിവസം ഒറ്റപ്പെട്ട് പാലും കുടിക്കാതെ തനിച്ചിരുന്ന ഈ കുഞ്ഞ് ജീവനോടെ ഇതുപോലെ ഇരുന്ന് കളിക്കുന്നത് കാണാൻ ഒരു ഭാഗ്യം തന്നത് ഇവിടുത്തെ അമ്മയാണ്. ആ അമ്മയോടാണ് നമ്മളെല്ലാവരും നന്ദി പറയാനുള്ളത്. എന്ത് പറയാനാണ്, ഇവിടെ ഉള്ള ആൾക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, 2-3 ദിവസം ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് വിശന്ന് തളർന്നിരിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുന്നിൽ സ്വന്തം അമ്മയായി ദാ ഇവിടുത്തെ അമ്മ ചെന്ന് പെടുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടപ്പോൾ തന്നെ കുഞ്ഞടുത്ത് ചെന്നിട്ടുണ്ടാവാം. അങ്ങനെ കൂടെ കൂട്ടി 5 മക്കളുടെ കൂട്ടത്തിൽ ദാ ഈ ഒരു അരുമ കുഞ്ഞിനെയും കൂടെ ചേർത്തു. അങ്ങനെ 6 മക്കളെയാണ് ആ അമ്മ വളർത്തുന്നത്. ഇവിടെ ഉള്ളവരിൽ ഏറ്റവും വലിയ വില്ലത്തിയാണ് ഈ കുഞ്ഞുവാവ. വളരെ കുരുത്തക്കേടും അതുപോലെ എന്ത് കഴിക്കാൻ കൊടുത്താലും മേടിച്ച് കഴിക്കുന്ന ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെ പറയാൻ, ഞാൻ കൊണ്ട് കൊടുക്കുന്ന 2 നേരത്തെ ചെറിയ രീതിക്കുള്ള ഭക്ഷണമായിരുന്നു അവരുടെ വലിയ ഒരു ആശ്വാസം. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ കുഞ്ഞ് വന്നതിൻ്റെ ഭാഗ്യമായിരിക്കാം ദാ ഇവിടെ ഭക്ഷണങ്ങളൊക്കെ ഇരിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇപ്പോഴ് ആരൊക്കെയോ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞിനോടുള്ള സ്നേഹമായിരിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ 5 മക്കളെയും കൂടെ ചേർത്ത് 6 മക്കളുള്ള അമ്മയല്ലേ എന്ന് വിചാരിച്ച് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഹിറ്റ്ലർ കുടുംബത്തിലെ ഈ ഫാമിലി വീട്ടിൽ ഇപ്പം ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് തന്നെ പറയാം. ഞാൻ ജോലിയും കഴിഞ്ഞ് വരുന്നത് രാത്രി 2-2:30 മണിയാകും. ഈ പിള്ളേർക്കൊന്നും കൊടുക്കാനും പറ്റില്ല. അങ്ങനെ എന്തായാലും ആരൊക്കെയോ സഹോദരന്മാർ കൊടുത്ത് ഈ പിള്ളേരെ നോക്കുന്നുണ്ട്. അവരോട് വളരെ നന്ദി പറയുകയാണ് മാമൻ. അതുപോലെ തന്നെ ഹിറ്റ്ലർ കുടുംബം എന്ന് പേര് വെച്ചത് നമ്മുടെ ഒരു ഫാമിലിയാണ് കേട്ടോ. നമ്മുടെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ്. മാമൻ്റെ ഒരു വീഡിയോ പോലും ഒഴിച്ചുവിടാതെ കമൻറ്റ് തരുന്ന ഫാമിലിയാണ്. പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് പേരുണ്ട് ഇതുപോലെ ഒഴിച്ചുവിടാതെ നമുക്ക് നിരന്തരം കമൻറ്റ് തന്ന് ഓരോ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി. അപ്പോൾ അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചെറിയ മക്കൾ 5 പേരും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞാൻ ആഹാരം കൊണ്ട് അമ്മയ്ക്ക് കൊടുത്ത് കൊണ്ടുപോകുന്നതാണ്. അന്ന് തൊട്ടേ ഈ കുഞ്ഞുങ്ങളെ നന്നായിട്ട് എനിക്കറിയാം. അതുപോലെ അമ്മയ്ക്കും എന്നെ നന്നായിട്ട് അറിയാം. എന്നെ കണ്ടാൽ തന്നെ ഇപ്പോൾ ഈ മക്കളും അമ്മയും ഓടിയെത്തും കേട്ടോ. ഇവിടെ കുത്തിമറിഞ്ഞ് കാണിക്കുന്ന ഈ കുഞ്ഞു സുന്ദരിക്കാണ് ഇപ്പോഴും മാമന് വലിയ പരിചയമില്ല, ചെറിയ കുഞ്ഞല്ലേ. എന്നാൽ കുരുത്തക്കേടിന് നമ്പർ 1 ഈ വീട്ടിൽ വളരുന്നുണ്ട് കേട്ടോ. വേറെ പറയാൻ തനിച്ചിരുന്ന് കളിക്കാനാണ് ഈ കുഞ്ഞു സുന്ദരിക്ക് ഒരുപാട് ഇഷ്ടം. കൂട്ടത്തിൽ കൂടി കളിക്കുന്നേക്കാളും തനിച്ചിരുന്ന് കളിക്കാൻ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എല്ലാവരെ കടിയും അടിയും വളരെ എൻജോയ് ചെയ്യുകയാണ് കുഞ്ഞ്. കണ്ടു കഴിഞ്ഞാൽ വാരി എടുത്തു പോകും കേട്ടോ. അത്ര കുഞ്ഞരുമ കുട്ടിയാണ്. എനിക്കാണെങ്കിലോ വളരെ ഇഷ്ടമാണ് ഈ കുഞ്ഞിനോടെ. എന്താണെന്നറിയില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ഞിനോട്. തനിച്ചിരുന്ന് കളിക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നത് പോലെ നമുക്കൊരു ഫീലിംഗാണ്. ഇങ്ങനെ മലന്നൊക്കെ നോക്കിയിട്ട് കാണിക്കുന്ന ചില വേലത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തോ സംസാരിക്കുന്ന പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അത്ര ഒരു രസകരമാണ് കുഞ്ഞിൻ്റെ ചില വേലകൾ കണ്ടു കഴിഞ്ഞാൽ. പാവം, എന്ത് ചെയ്യാനാണ്, സ്വന്തം അമ്മ ആരെന്ന് പോലും ഈ കുട്ടിക്ക് ഇപ്പോഴും അറിയില്ല. എന്തെങ്കിലും കയ്യിലില്ലാതെ ഈ കുഞ്ഞുങ്ങളെ കാണാൻ ഞാൻ ചെല്ലത്തില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കൊണ്ട് വരും, കരഞ്ഞുകൊണ്ട് വരും. അതുകൊണ്ട് എന്തെങ്കിലും കയ്യിലില്ലാതെ ഞാൻ ഈ പിള്ളേരെ കാണാൻ പോകത്തേയില്ല. ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് കൊണ്ടുവന്നത് ചിക്കനാണ്, അതാണിപ്പോൾ കൊടുക്കുന്നത്. അങ്ങനെ കഴിച്ചൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഒരു 4ഓ 5ഓ പല്ല് ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ആ കുഞ്ഞു പല്ല് കൊണ്ടാണ് ഇവിടുത്തെ 5 മക്കളെയും മാമൻ്റെയും കയ്യിലൊക്കെ കടി.
എന്തു പറയാനാണ്, വേലത്തരങ്ങളും അതൊക്കെ കഴിച്ചിട്ടാണ് ഇനി ഗുസ്തി മറിയാനുള്ളത്. ഇവരോട് കൂട്ടുകൂടിയപ്പോഴാണ് ഞാൻ എത്രയോ ദൂരെയാണ് നിന്ന് ജോലി ചെയ്യുന്നെന്നുള്ള ഒരു മൈൻഡ് പോലും എൻ്റെ മനസ്സിനകത്തിപ്പോഴില്ല. എപ്പോഴും ഹാപ്പിയോടെ ഇവരൊന്ന് പോയി കാണണം, അവരോടൊന്ന് കൊഞ്ചണം എന്നൊക്കെ ഉള്ള ഓരോ ഓരോ കൊതികളാണ് ഓരോ ദിവസവും ഉള്ളത്. അതുപോലെ കുറേ മക്കൾ ഞാൻ കാണുന്നുണ്ട്. അവർക്കൊക്കെ എന്നാൽ കഴിയുന്ന സഹായങ്ങൾ, അതായത് ആഹാര ഭക്ഷണങ്ങൾ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനുള്ളൊരു സ്നേഹം അവരെനിക്ക് തരുന്നുണ്ട്. അവരുടെ വീഡിയോ ഇടുമ്പോൾ എന്നെ വാനോളം പുകഴ്ത്തുന്ന എൻ്റെ ഫാമിലി, അതിൽ കൂടുതൽ എന്താ എനിക്ക് വേണ്ടത്? ഹാപ്പി. നല്ല ഫ്രഷായിട്ടുള്ള ചീരയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അതിലാണ് നമ്മുടെ ഈ മക്കൾ കളിച്ച് ഗുസ്തി കൂടുന്നത്. എന്ത് പറയാനാണ്, കുരുത്തക്കേട് കൂടി നിൽക്കുന്ന പ്രായമല്ലേ, പറഞ്ഞാൽ കേൾക്കൂ. അതുപോലെ കമൻറ്റുകൾ തരുമ്പോൾ തിരിച്ച് തരാൻ വൈകുന്ന കാരണം ഞാൻ നല്ല ഉറക്കത്തിലായിരിക്കും പകലേ. അതുകൊണ്ടാണ് മാമന് കമൻറ്റ് തരാൻ താമസം ഉണ്ടാവുന്നത്. രാത്രി 2 മണി കഴിയുമ്പോൾ ഡ്യൂട്ടി തീരും. അത് കഴിഞ്ഞിട്ടാണ് ആ രാത്രി ഞാൻ കമൻറ്റുകൾ തരുന്നത്, തിരിച്ച് തരുന്നത്. കുഞ്ഞുങ്ങളുടെ ഈ അമ്മ നേരത്തെയൊക്കെ എന്ത് സുന്ദരിയായിരുന്നെന്നറിയോ? ഇപ്പം കണ്ടില്ലേ, ഒരുപാട് മോശമായിട്ടുണ്ട്. മാത്രവുമല്ല, 6 മക്കൾക്ക് പാല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. എന്തായാലും സമ്മതിക്കണം അമ്മേ, പൊന്നുപോലെ നോക്കുന്നുണ്ട്. കൂട്ടത്തിൽ മാമൻ്റെ ഒരു ചെറിയ ഹെൽപ്പും കൂടെ ആ അമ്മയ്ക്ക് കിട്ടുന്നുണ്ട് ആഹാരങ്ങൾ കൊണ്ട് കൊടുക്കുന്നതിൽ. അങ്ങനെ ആ അമ്മ ഹാപ്പിയാണ്, മാമനും ഹാപ്പിയാണ്. ഈ പിള്ളേരടുത്ത് പോയി ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുരുത്തങ്കേടുള്ള കളി ഹോ കണ്ട് നമുക്ക് കൊതി തീരില്ല കേട്ടോ. അത്രയ്ക്ക് കളികളായിരിക്കും. അമ്മ വാല് കറക്കി കളിപ്പിക്കുന്നത് കണ്ട് ദാ ഈ ബാക്കിലോട്ടിരിക്കുന്ന ആൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ചാടിയൊന്നും പെട്ടെന്ന് ചെല്ലാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇനി എന്താണ് അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. പമ്മി പമ്മി പോവാൻ നിൽക്കുക കേട്ടോ. അവിടെ രണ്ടുപേരും വളരെ ഗുസ്തി കൂടലാണ് ആ ഒരു വാലിന് വേണ്ടി. അമ്മയ്ക്കൊരു വാലേ ഉള്ളൂ, രണ്ട് മക്കൾ കിടന്ന് പിടികൂടുന്നു. അത് കണ്ടാണ് ഇളയാൾ ചെല്ലുന്നത്. എന്തെല്ലാം വേലത്തരങ്ങൾ കാണാം. ഇനിയിപ്പോൾ തുടങ്ങും കേട്ടോ ഈ പിള്ളേരെ കളി വന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കട്ടിയാണ് അവന്മാരെയൊക്കെ. പിള്ളേർമാരെല്ലാം ജീവനും കൊണ്ട് ഓട്ടമാ. പിള്ളേർക്ക് കഴിക്കാൻ കൊണ്ടുവന്ന ചിക്കനെ കുറച്ചുകൂടെ ഇരിക്കുകയാണ്. ആ കളിച്ചിട്ടൊക്കെ വരട്ടെ, ആ കുഞ്ഞാക്ക് കൊടുക്കാം. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കളിയും തമാശമായിട്ട് ഇവിടെ കൂടി നിൽക്കുകയാണ് എല്ലെണ്ണോ. ഇനി കുഞ്ഞാക്ക് കുറച്ചുകൂടെ കൊടുക്കാം. ഒരു 2 പ്രാവശ്യമാണ് കഴിച്ചത് ചെറിയൊരു പീസ്. കുഞ്ഞാൾ കാണിക്കുന്ന വേലയെ കണ്ടോ? ചിരിച്ചു പോകും കേട്ടോ ഇവരുടെ വേലകൾ കണ്ടാലേ. നല്ല സമയം പോക്കാണ്. ദാ ഒരു ചെറിയ ചിക്കൻ്റെ പീസും കൂടെ കൊടുക്കാം. അങ്ങനെ സന്തോഷമായിട്ട് കഴിച്ച് അടിച്ച് പൊളിച്ചിവിടെ കളിക്കട്ടെ.
ഇനിയിപ്പോൾ സമയമില്ല എനിക്ക് കേട്ടോ. നൈറ്റിൽ ഉറക്കം തൂങ്ങിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി പോയി കിടന്ന് ഉറങ്ങണം. ഒരു ദിവസം പോലും എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല ഈ കുഞ്ഞിനെ. എന്നും വന്ന് കുറച്ച് നേരം വന്നിരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് റൂമിൽ പോകും. അപ്പം നല്ല ചൂടും കൂടെയാണ്, പുറത്തൊന്നും ഒരുപാട് സമയം ഇരിക്കാൻ പറ്റില്ല. എന്നാൽ കുഞ്ഞുവാവയെ കാണാതിരിക്കാനും പറ്റില്ല. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും കുഞ്ഞുവാവ വളർന്നു വരട്ടെ. കുറച്ച് അറിവായി കഴിഞ്ഞാൽ മാമനെ തിരിച്ചറിയും. പിന്നെ ഓടിയൊക്കെ വരും കണ്ടു കഴിഞ്ഞാലും. ഇപ്പോൾ വളരെ കുഞ്ഞായതുകൊണ്ട് ഒന്നും അറിയില്ല. അതുപോലെ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സുന്ദരി ഈ കുഞ്ഞുവാവ തന്നെയാണ്. അതിന് ഒരു സംശയമില്ല കേട്ടോ. കുറച്ചുകൂടെ വലുതായി വന്നു കഴിഞ്ഞാലേ അടിപൊളിയായിരിക്കും സുന്ദരി കുട്ടിയെ കാണാൻ. എന്നാൽ പിന്നെ ഹിറ്റ്ലർ ഫാമിലി വീട്ടിലെ കുഞ്ഞുങ്ങളെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും ഇതുപോലെ നല്ല പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കേ, ബൈ.